ഹലോ ഗൈസ്, ഇന്നലെ ബിഗ് ബോസിൽ നടന്നത് തികച്ചും ഒരു തൊട്ടിത്തരം തന്നെയാണ്. നെവിന്റെ തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനഞ്ഞാൻ തന്നെ നമ്മൾ കണ്ടതാണ് നെവിനും അനുമോളും തമ്മിൽ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. ഇതിൽ അനുമോളെ കാര്യത്തിൽ വലിയ തെറ്റൊന്നും പറയാൻ പറ്റില്ല. നെവിനാണ് ആദ്യം ഇത് തുടങ്ങി വെച്ചത്. മാത്രമല്ല അനുമോൾ അതിനെ തിരിച്ചു ചെയ്തു. അതിനാണ് നെവിൻ ആ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചത്. ഇതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇന്നലെ നടന്നത് അതുക്കും മേലെ. ഷാനവാസിനടുത്ത് നെവിൻ കാണിച്ചത് പട്ടി ഷോ. ഇത് ഒരു ആവശ്യമില്ലാതെയാണ് നെവിൻ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി കേവലം പത്തൊമ്പത് ദിവസമാണ് ഇനി ബിഗ് ബോസ് തീരാനുള്ളത്. ഇതിൽ ഷാനവാസ് ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷാനവാസ് ഇതുവരെ ബിഗ് ബോസിൽ മടങ്ങി വന്നിട്ടില്ല. ഇനി ഈ ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ വന്നതിന് ശേഷം അതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഷാനവാസ് ഈ ഒരു പത്തൊമ്പത് ദിവസമാക്കി നിൽക്കെ ഈ ബിഗ് ബോസിൽ നിന്നും വിട്ടു പോവോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തിരിച്ചു വരും. പക്ഷേ ടാസ്കുകളിലൊന്നും തൽക്കാലം പങ്കെടുക്കാൻ പറ്റില്ല. വന്നാൽ ഇനി എന്താണ് സ്ഥിതി എന്നറിയില്ല. പക്ഷേ ഈ നെവിനെ ഇനി അവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അവസാനത്തെ ഒരു വാണിംഗ് കൊടുത്തിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് സാബുമാൻ ഇത്തവണ പുറത്തു പോകും. അല്ലെങ്കിൽ സാബുമോൻ അല്ല പുറത്ത് പോകുന്നതെങ്കിൽ ഇത്തവണ നെവിൻ പുറത്ത് പോയിരിക്കും. കാര്യം നെവിന് ഒരുപാട് വോട്ടുകളൊക്കെ കുറയുന്നുണ്ട്. ആ വോട്ടുകളൊക്കെ ചെന്ന് കയറുന്നത് സാബുമാനാണ്. അത് സാബുമാന്റെ ഭാഗ്യമാണ്. ഈ നെവിന് അവിടെ പലപ്പോഴും റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുള്ള പല പരിപാടി നടത്തിയിട്ടുണ്ട്. നാടകം കളിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കൽ ബിഗ് ബോസ് ഇറക്കി വിട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ്. ബിഗ് ബോസ് തന്നെ അവസാനം പറഞ്ഞൊരു കാര്യമാണ്, ഇനി നെവിന്റെ ഇഷ്ടത്തിനാണ് ഇവിടെ കളിക്കാൻ പോകുന്നതെങ്കിൽ ഈ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി പോവുക, അത്ര മാത്രമേ വേറെ വഴിയില്ല. ഇപ്പൊ പട്ടിയെ പോലാണ് നെവിനൊക്കെ അവിടെ ഇരിക്കുന്നത്. കാര്യം നെവിൻ വാ തുറക്കാൻ പറ്റുന്നില്ല. പുറത്ത് ഇത് വലിയ രീതിയിൽ നെവിനെ ബാധിക്കുന്നു, നെവിനെ വല്ലാതെ അറിയാം. അതുകൊണ്ടൊരു നല്ല പിള്ള ചമഞ്ഞൊക്കെ അവിടെ ഇരിക്കുകയാണ്. നെവിന് ആ ടോപ്പ് ഫൈവിലൊക്കെ വരാൻ അധികം ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനി ടിക്കറ്റ് ടു ഫിനാലെയൊക്കെ നെവിൻ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. എനിക്ക് തോന്നുന്നില്ല ടിക്കറ്റ് ടു ഫിനാലേക്ക് മുമ്പേ തന്നെ നെവിൻ ആ വീട്ടിൽ നിന്നും പോകും. വീണ്ടും നോമിനേഷനിൽ എന്തായാലും വരും. എല്ലാ മത്സരാർത്ഥികളും അവിടെ നെവിനെ നോമിനേറ്റ് ചെയ്യും. നെവിനെ ഈ ഒരു കാര്യത്തിൽ യാതൊരു സപ്പോർട്ടും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ അനുമോളെയൊക്കെ പല വീഡിയോയിലും വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അനുമോളെ വിമർശിക്കാൻ ഒരു വഴിയുമില്ല. അനുമോളെ കാര്യത്തിലായാലും ശരി, ഷാനവാസിന്റെ കാര്യത്തിലായാലും ശരി, നെവിൻ ചെയ്തത് തൊട്ടിത്തരം. നെവിനെ ഈ ആഴ്ച തന്നെ ലാലേട്ടൻ വന്നിട്ട് പുറത്താക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.